ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ കുറച്ച് അയല എടുത്തു വച്ചിട്ടുണ്ട്. ഈ അയലയും കുമ്പളങ്ങയും കൊണ്ടൊരു സൂപ്പർ കറിയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഇത്ര അയല വേണ്ട, ഇതിൽ നിന്ന് കുറച്ച് ഫ്രൈ ചെയ്യാനും കൂടെ എടുക്കുന്നുണ്ട്. പകുതി അയല എടുക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. കുമ്പളങ്ങയുടെ തൊലിയും കുരുവെല്ലാം കളഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിന് ചെറിയ കഷണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ആദ്യം ഇങ്ങനെ നീളത്തിലൊന്ന് അരിയണം, പിന്നെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഒന്ന് മുഴുവനും അരിഞ്ഞെടുക്കാം. കുമ്പളങ്ങ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പകുതി കുമ്പളങ്ങ എടുത്തിട്ടുള്ളൂ. ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നാലല്ലി കൊടംപുളി കുതിർത്ത് വച്ചിരിക്കുകയാണ്, അത് ഇട്ട് കൊടുക്കുക. പുളിപ്പിന് ആവശ്യമുള്ള കൊടംപുളി. അതിലേക്കിനി ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇതിന് വേണ്ടുന്ന ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. അവിടെ ഇരുന്നത് തിളച്ച് വരണം. മൂടി വെച്ച് കൊടുക്കുക. അന്നേരം അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇപ്പം പുളിവെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി സാധാ മുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. പൊടികളൊക്കെ ഇതിൽ കിടന്ന് ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചൊന്ന് കുറുകണം. നന്നായിട്ട് ഈ പൊടികളൊക്കെ തിളച്ച് പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന കുമ്പളങ്ങ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ പച്ചമുളക് കീറിയതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. കുമ്പളങ്ങ കിടന്ന് ഒന്ന് വേകണം. അപ്പോൾ ഒന്ന് അടച്ചു വയ്ക്കുക.
അതവിടെ ഇരുന്നൊന്ന് വേകട്ടെ. കുമ്പളങ്ങ അവിടെ ഇരുന്ന് വേകുന്ന നേരം കൊണ്ട് ഒരു മുറി തേങ്ങ തിരുമിയതും ഒരു 3-4 ചെറിയുള്ളി തൊലി കളഞ്ഞതും കൂടെ ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇപ്പോൾ കുമ്പളങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ചാറൊക്കെ വറ്റി. ഇനി ഇതിലേക്ക് നമ്മുടെ അയലകൾ പറക്കി ഇട്ട് കൊടുക്കാം. അയലയെല്ലാം ഇട്ട് കൊടുത്ത് ഇനിയൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ചാറൊക്കെ ഈ അയലയിലൊന്ന് പിടിച്ച് വരണം. മീനിനധികം വേവൊന്നുമില്ല, പെട്ടെന്ന് വേവ്. ഇനി നമ്മുടെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയും ഉള്ളിയും കൂടെ അരച്ച അരപ്പും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. മിക്സിയുടെ ജാറ് കഴുകി ഒരു അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഈ തേങ്ങയൊക്കെ ഒന്ന് തിളച്ച് വരണം. അപ്പോൾ അയലയും വെന്ത് വരും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ഇതിനിയൊന്ന് മൂടി വയ്ക്കുക. ഇതവിടെ കിടന്ന് തിളച്ച് അയിലേക്കൊന്ന് വെന്ത് വരണം. കറി എന്തായെന്ന് നോക്കാം. നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അന്നേരമാണ് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. മീനാകുമ്പോൾ ഉലുവയും കൂടെ വേണം. അപ്പം നല്ല ഒരു മണം വരുന്നുണ്ട്. അപ്പം പാകത്തിന് ഉപ്പും പുളിയൊക്കെ ഉണ്ടാകുന്ന നോക്കി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഇനി തവിയിട്ടാൽ മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ടൊന്ന് ചുറ്റിച്ച് ഇപ്പം നല്ല പാകമായിട്ടുണ്ട്. ഇനി അത് വാങ്ങി വയ്ക്കുക. ഈ താളിച്ചതും കൂടെ ഒഴിക്കുമ്പോഴാണ് കറിക്ക് ഇരട്ടി സ്വാദുണ്ടാകുന്നത്. ഒരല്പനേരം അടച്ചു വയ്ക്കുക. ഈ താളിച്ചതിൻ്റെ മണമൊക്കെ വെളിയിൽ പോകാതെ മീൻ കറി തന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരല്പസമയം അടച്ചു വയ്ക്കുക. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇത് മാത്രം മതി ചോറുണ്ണാൻ, വേറെ സൈഡ് ഡിഷൊന്നും വേണ്ട, ഒഴിക്കാനോ മറ്റൊന്നും വേണ്ട. ഇത് മാത്രം മതി ചോറുണ്ണാൻ.